നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടങ്കാല് കൊണ്ടും വലങ്കാല് കൊണ്ടും ഹെഡർ കൊണ്ടും ഗോൾ അടിക്കുക, പെർഫെക്റ്റ് ഹാട്രിക്. Cristiano അതാണ് ഇന്നലെ ചെയ്തത്. അൽ വഹ്ദയെ തകർത്ത് തരിപ്പണമാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വക ഹാട്രിക്. ഹാട്രിക്കുകൾ കൊണ്ടങ്ങ് ആറാടുകയാണെന്ന്. ഇത് അദ്ദേഹത്തിന്റെ പത്താമത്തെ കരിയറിലെ പത്താമത്തെ പെർഫെക്റ്റ് ഹാട്രിക് ആണ്. ഇനി അത് മാത്രമല്ല, കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിൽ Cristiano നേടുന്ന മൂന്നാമത്തെ ഹാട്രിക്കാണിത് എന്ന് കൂടി അറിയുക. ഹാട്രിക്കുകൾ നിർലോഭം അടിച്ചു കൂട്ടിക്കൊണ്ട് മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സില് നമ്മെ വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ് Cristiano Ronaldo. നോക്കുക, ഈ സീസണിൽ അദ്ദേഹത്തിന്റെ കണക്ക് നോക്കിയാൽ അദ്ദേഹത്തിന്റെ നാലാമത്തെ ഹാട്രിക്കാണ് ഈ സീസണിലേത്. ആറാമത്തെ അൽ നസർ ഹാട്രിക് ആണ്, നാൽപ്പത്തി അഞ്ചാമത്തെ ലീഗ് ഹാട്രിക് ആണ്, അൻപത്തി ആറാമത്തെ ഓൾ ടൈം ക്ലബ് hat trick ആണ്, അറുപത്തി ആറാമത്തെ സീനിയർ കരിയർ ഹാട്രിക് ആണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഹാട്രിക്കുകൾ കൊണ്ടൊരു ആറാട്ട്. കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഗോളിന്റെ എണ്ണം നോക്കുക, എണ്ണൂറ്റി തൊണ്ണൂറാമത്തെ സീനിയർ കരിയർ ഗോളായിരിക്കുന്നു. തൊള്ളായിരം ഗോളുകൾക്കടുത്തേക്ക് Cristiano കുതിച്ചെത്തുകയാണ്. ഈ സീസണിൽ മുപ്പത്തിരണ്ടാമത്തെ ലീഗ് ഗോൾ. സൗദി അറേബ്യൻ ലീഗിലെ ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന റെക്കോർഡ് എന്ന് പറയുന്നത് മുപ്പത്തിനാല് ഗോളുകളാണ്. അധികം വൈകാതെ Cristiano അധികം പൊക്കും എന്ന് തന്നെയാണ് ഇപ്പൊ നമുക്ക് പറയാൻ കഴിയുക. മുപ്പത്തിരണ്ട് ലീഗ് ഗോളുകളായി ഈ സീസണിൽ, നാൽപ്പത്തിയേഴ് ഗോളുകളായി ഓൾ ക്ലബ്ബ് കോമ്പറ്റീഷനുകളിൽ, അറുപത്തിയൊന്ന് ടോട്ടൽ ഗോളുകളായി അൽ നസറിന് വേണ്ടി, പതിനേഴ് ഗോളുകളായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഓൾ ടൈം ലീഗ് ഗോളുകളായി, എഴുന്നൂറ്റി അറുപത്തിരണ്ട് ഓൾ ടൈം ക്ലബ്ബ് ഗോളുകളായി, എണ്ണൂറ്റി തൊണ്ണൂറ് സീനിയർ കരിയർ ഗോളുകളായിരിക്കുന്നു. Cristiano വിസ്മയിപ്പിക്കുന്നത് തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.